ഹലോ നമസ്കാരം. Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പവിത്രത്തിന്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ വേദയുടെ വീട്ടിൽ ശ്രീകാന്തും അച്ഛനും അച്ചമ്മയും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ശ്രീകാന്ത് അവന്റെ പ്ലാൻ പറയുകയാണ്. അപ്പോൾ ആരൊക്കെ അവനെ നമ്മളെ വിക്രമിന് കുറേ കാശ് കൊടുത്തിട്ട് അവളെ കൊണ്ടുവരാൻ നോക്കി, അങ്ങനെ പല വഴിക്കും വേദയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ വിക്രം സ്വന്തം ഇഷ്ടത്തിന് വേദയെ ഒഴിവാക്കണം. അപ്പോൾ അതിന് ആരെയാണ് കണ്ടുപിടിക്കേണ്ടത് വെച്ചാൽ ശ്രീകാര്യം ശ്രീനിവാസൻ ഇപ്പോൾ വേദയെ ഒഴിവാക്കണമെന്ന് വിക്രത്തിനോട് പറയുകയാണെങ്കിൽ വിക്രം തീർച്ചയായിട്ടും വേദയെ ഒഴിവാക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസനെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കണം. അതിനുള്ള വഴികളാണ് ഇനി ആലോചിക്കുന്നത്. അപ്പോൾ അതിനെന്താ വേണ്ടത് വെച്ചിട്ട് അപ്പോൾ നമ്മുടെ ശങ്കരനാരായണൻ ജഡ്ജി പറയുന്നുണ്ട്, എന്തു വന്നാലും ശരി അവൻ അവൻ്റെ ഇഷ്ടത്താൽ, അല്ലാണ്ട് വേറെ ആരും ഉപദ്രവിച്ചിട്ടോ വേറെയുള്ള കേസുകളിൽ പെടുത്തിയിട്ടോ ഒന്നുമല്ല, ഇഷ്ടത്താൽ ഉപേക്ഷിച്ച് നമ്മുടെ വേദങ്ങൾ വരികയാണെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളതിലാണ് അയാൾ ഇവനെ, അതായത് ശ്രീകാന്തിനെ, ശ്രീകാന്ത് പറഞ്ഞു ഉപേക്ഷിച്ചതുമില്ല, എന്നാൽ പിന്നെ വേദ വരുന്നതിൽ സന്തോഷമാണ്. അപ്പോൾ രണ്ടും ഉണ്ട്. അപ്പോൾ മൂപ്പരൊരു പ്രത്യേകതരം നിലപാടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അയാളങ്ങനെ പോകുമ്പോൾ ശ്രീകാന്ത് ഇരുന്നിങ്ങനെ ചിരിക്കുകയാണ്. കാരണം അച്ഛന്റെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ശ്രീകാര്യം ശ്രീനിവാസനെ കണ്ട് പിന്നെ നേരെ കാര്യങ്ങൾ അവതരിപ്പിക്കാം എന്നുള്ളതിൽ ആണ് ശ്രീകാന്ത് ഇരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ വേദ എങ്ങോട്ടോ പോകാൻ ഡ്രസ്സ് ചെയ്ത് വരുമ്പോഴേക്കും കാണാം ഫോൺ അടിക്കുന്നു. അപ്പോൾ ഫോൺ അടിച്ച് നമ്മളെ വേദ ഫോൺ എടുക്കുമ്പോൾ അച്ചമ്മയാണ്, മുത്തശ്ശിയാണ് വീട്ടിൽ നിന്ന് വിളിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി വിളിക്കും, മോളെ എന്ത് പറയണു, സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ സുഖമാണ് മുത്തശ്ശി, മുത്തശ്ശിക്കോ എന്ന് ചോദിക്കും അവൾ തിരിച്ചപ്പോൾ സുഖമാണ് മോളെ, വല്ലതും കഴിച്ചോ മുത്തശ്ശി എന്ന് ചോദിക്കും. അപ്പോൾ ഉവ്വ് കഴിച്ചു മോളോ, ഞാനും കഴിച്ചു. മോള് ബിസിയാണോ, തിരക്കിലാണോ ചോദിക്കുമ്പോൾ പറയും, ഹാ ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങായിരുന്നു മുത്തശ്ശി, എന്താ വിശേഷിച്ച് എന്തെങ്കിലും ഉണ്ടോ അവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, മോളെ ഒരു കാര്യമുണ്ട്, ഇന്ന് ശ്രീകാന്ത് ഇവിടെ ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചു എന്ന് പറയും. അപ്പോൾ എന്താ മുത്തശ്ശി എന്ന് ചോദിക്കും. അപ്പോൾ അത് അച്ഛൻ ശങ്കരനാരായണൻ അതിന് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒന്നും പറഞ്ഞില്ല, പക്ഷേ അപ്പോൾ ചോദിക്കും എന്താണ്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നിന്നെ മരിക്കാണ് വിവരങ്ങൾ പറഞ്ഞു കൊടുക്കണം മുത്തശ്ശി വേദോട്. അപ്പോൾ വേദ പറയും, എനിക്ക് വിക്രമിനെ ഇഷ്ടം. അപ്പോൾ വിക്രം ഒരു അവന്റെ സ്വഭാവത്തിന്റെ ഇത് പറയുമായിരിക്കാം, ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല. അപ്പം അങ്ങനെയുള്ള ഒരാളാണ് വിക്രം, എനിക്കതിൽ വിശ്വാസമുണ്ട്, മുത്തശ്ശി ഒന്നുകൊണ്ടും ഭയക്കണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. ആ ശരി മോളെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വെക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. അത് കഴിഞ്ഞ് അപ്പോഴേക്കും നമ്മളുടെ അമ്മേ ഞാൻ പുറത്ത് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ വേദ കമലയെ വിളിക്കുകയാണ്. അപ്പോൾ കമല പറയും, മോളെ അപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ മോളിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വർക്ക്ഷോപ്പിൽ പോയപ്പോൾ വിക്രം അവിടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കും. അപ്പോൾ വർക്ക്ഷോപ്പിൽ വിക്രം ഉണ്ടാവും, മോൾ നേരെ നിന്ന് അങ്ങോട്ട് പോയിക്കോ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി അല്ല, അതായത് വിക്രമിന്റെ അച്ചമ്മ വരുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ ഈ വിക്രമൻ ഇങ്ങനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ അവർക്ക് എവിടുന്നോ കുറച്ച് പൊടിപ്പും തൊങ്ങലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേദ മെല്ലെ ഒഴിവാക്കുകയാണ് അവർ. അപ്പോൾ വിക്രമിനെ കൂട്ടിയിട്ട് പുറത്തപ്പോൾ വിക്രമിന്റെ അടുത്ത് പോകാൻ വിക്രം എന്നും സ്ഥിരം പോയിരിക്കുന്ന രാജേട്ടന്റെ വർക്ക്ഷോപ്പിലാണ് വിക്രം പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കോളാൻ പറയുകയാണ് നമ്മുടെ കമലമ്മ. അപ്പോൾ വേദ പറയും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കണം. അപ്പോൾ പറയും, അത് അമ്മിണി അച്ചമ്മ എന്നോ അങ്ങനെ എന്താണ് തോന്നുന്നത് അവരുടെ പേര് പറയുന്നത്. അപ്പോൾ പറയും, ഞാൻ വേണമെങ്കിൽ അവരൊന്ന് കാണാം. അയ്യോ മോക്കറിയില്ല അച്ചമ്മയുടെ സ്വഭാവം, എന്താണ് വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ള സ്വഭാവമാണ്. ഇപ്പോൾ ഇനി വന്നാൽ തന്നെ എന്തൊക്കെ പുകില അവിടെ ഉണ്ടാക്കുകയെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ മോളവിടെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളാവും, അത് മോൾക്കും വിഷമം ഉണ്ടാക്കും. അപ്പോൾ മോളൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് ചെല്ലും, ഞാൻ വിക്രമിനോട് അങ്ങോട്ട് വരാൻ പറയാം എന്ന് പറയും. കമലമ്മ വിളിച്ചിട്ട്. അപ്പോൾ പറയും, വരുമോ എന്ന് ചോദിക്കും. വരും എന്ന് പറയും. മോളൊന്ന് കറങ്ങിയിട്ടൊക്കെ വാ, അവന്റെ കൂടെ പോയിട്ടൊന്ന് ചുറ്റിയിട്ടൊക്കെ പറയും, എന്നെ സമ്മതിക്കുമോ എന്ന് പറയും. അതൊക്കെ നമുക്ക് ശരിയാക്കാം മോളെ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്നാൽ ശരി ഞാൻ പോയി നോക്കാം എന്ന് പറയും. ആ മോള് പോയിക്കോ, ധൈര്യമായിട്ട് പോയിക്കോ, അമ്മ വിളിച്ച് പറഞ്ഞോളാന്ന് പറയും. ആ ശരി അമ്മേന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ പോവുകയാണേ. അപ്പോൾ വർക്ക്ഷോപ്പിൽ നമ്മളെ ജോസഫ്, അനിയൻകുട്ടൻ, രാജേട്ടൻ ഇവരൊക്കെ പാടിയിരുന്ന് ഇങ്ങനെ പണിയെടുക്കുന്ന സമയത്താണ് ഓട്ടോയിൽ നമ്മളുടെ വേദ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ അനിയൻകുട്ടൻ കാണുകയാണ് വേദ ചെല്ലുന്നത്. അപ്പോൾ രാജേട്ടൻ ആരെയും വരുന്നത് നോക്ക് ഒരു എന്നറിയും. അപ്പോൾ ഒരു നോക്കുമ്പോൾ വേദ, അയ്യോ നമ്മളെ ചീത്ത പറയാൻ വേണ്ടി വരികയാണോ, നമ്മളെന്തിനാ ചീത്ത പറയുന്നത് എന്നറിയും. അല്ല അവൻ ഇവിടെയല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ചീത്ത പറയാനെങ്ങാനും വരുമായിരിക്കും എന്നറിയും. അപ്പോൾ അവൾ ഓട്ടോ കാശ് കൊടുത്തിട്ട് വേദ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, ഇതെന്താ എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഞാൻ അപ്പോൾ അല്ല ഒന്നുമല്ല എന്നറിയും. അപ്പോൾ അനിയൻകുട്ടനല്ലേ എന്ന് ചോദിക്കും. അതെ അതെ അറിയും. അപ്പോൾ ഞാൻ വന്നിട്ട് എന്നോടൊരു ഹായ് പോലും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ അനിയൻകുട്ടൻ ഹായ് എന്നറിയും. ആ ഇരിക്കൂ എന്നറിയും. അപ്പോൾ ആ ഇത് മര്യാദ എന്നറിയും വേദ. അപ്പോൾ സംസാരിക്കണേ. അപ്പോൾ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയറൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ ഇരിക്കും. അപ്പോൾ വർത്തമാനങ്ങൾ പറയും. അപ്പോൾ നിങ്ങളാരും നിങ്ങൾ എന്താ എന്നെ ഇങ്ങനെ നോക്കിയത് വയ്ക്കുമ്പോൾ, അല്ല ഞങ്ങളെ വഴക്ക് പറയാനെങ്ങാനും വരികയെന്ന് വിചാരിച്ചു പറയും. വഴക്ക് പറയണേ എന്തിന് എന്നറിയും. അതല്ല മോളെ, ഞങ്ങൾ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചതാണ്, മറ്റേ വീട്ടിൽ മോളെ കാണാൻ വരണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അവനാ വിക്രമ പറഞ്ഞത് അങ്ങോട്ട് വരണം, നിങ്ങൾ അങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല എന്ന് അവൻ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. ഒരിക്കലുമില്ല, നിങ്ങളാരും വന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. ഞങ്ങൾ മോളെ കാണാൻ വരാനിരുന്നതാണ് ഒരു സാരിയൊക്കെ വാങ്ങിയിട്ട് പറയും. ആഹാ, എന്നിട്ട് നിങ്ങളാരും വന്നില്ലല്ലോ, അതിലെനിക്ക് സങ്കടം ഉണ്ടെന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് എന്റെ ആങ്ങളമാർ എന്നെ കാണാൻ വരുന്നതിൽ സന്തോഷമല്ലേ ഉള്ളൂ, നിങ്ങൾ വിക്രമിന്റെ ഫ്രണ്ടാണെങ്കിൽ എന്റെയും കൂടി ഫ്രണ്ടാണ് അല്ലേ ചോദിക്കും. അപ്പോൾ അതേ പറയും. ആ ഇനി മുതൽ നിങ്ങൾ വിക്രമിനോടുന്ന പോലെ എന്നോടും നല്ല ഫ്രണ്ടായിട്ടിരിക്കൂ, എനിക്കതാണ് ഇഷ്ടം എന്നൊക്കെ അങ്ങനെ പറയും. നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ടിരിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ വേദം പറയുമ്പോൾ അവർക്ക് സമാധാനമാകും. പിന്നെ വർത്തമാനങ്ങളൊക്കെ പറയും. അപ്പോൾ ഞാൻ അപ്പോൾ വന്നത് എന്തിനാണോ എന്ന് അറിയുമ്പോൾ അവളിങ്ങനെ കാര്യം പറയുകയാണ്.
വിക്രം ഇവിടെയല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ വിക്രം എങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ എങ്ങനെയെങ്കിലും അയാളൊന്ന് മാറ്റിയെടുക്കാനുള്ള പരിപാടിയിലാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രാജേട്ടൻ പറയും, പിന്നെ അവനെ ഞങ്ങൾ ഈ സ്ഥാപനം, അതായത് ആ വർക്ക്ഷോപ്പ് ഒരു പ്രാവശ്യം കടക്കടിയിൽപ്പെട്ടിട്ട് അവൻ കൂടെ ചേർന്നിട്ടാണ് അത് ഒഴിവാക്കി തന്നത്. അന്ന് മുതലുള്ള പരിചയമാണ്. വിക്രം എങ്ങനെ ഇങ്ങനെ ആയതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഒന്ന് ഞങ്ങൾ പറയാം, വിക്രം ഒരു ഗുണ്ടയോ കൂലിത്തല്ലുകാരനോ ഒന്നുമല്ല. അത് ശ്രീകാര്യം ശ്രീനിവാസന്റെ കൂടെ ഉള്ള സമയത്താണ് ഉള്ളതുകൊണ്ടാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ അയാളെ ഗുണ്ടയായിട്ട് ഉപയോഗിക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കണം. അതറിയില്ല. പക്ഷെ എന്താവശ്യമുണ്ടെങ്കിലും അവൻ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഓടി വരാറുണ്ട്. പക്ഷേ അവൻ ഗുണ്ടയൊന്നുമല്ല, അവന് നല്ലൊരു മനസ്സുണ്ടെന്നറിയും. അപ്പോൾ വേദ പറയും, ആ നല്ല മനസ്സ് എനിക്കറിയാം, ആ നല്ല മനസ്സിലേക്ക് നമുക്കിനി ഇവനെ വിക്രമിനെ കൊണ്ടുവരണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പറയും, ജോസഫ് നീ പോയി ചായ വാങ്ങിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ജോസഫിനെ വിടുകയാണ് ചായ വാങ്ങിക്കാൻ. അപ്പോൾ ഇയാൾ അങ്ങോട്ട് പോണ സമയത്ത് വിക്രം അങ്ങോട്ട് വരും. നീ അങ്ങോട്ട് അത്ര ധൃതി പിടിച്ചിട്ട് എന്നറിയും. ഗസ്റ്റ് ഉണ്ട് ഗസ്റ്റ് ഉണ്ട് അറിയും. ഗസ്റ്റോ? ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളെന്നെ അവിടെ ഉണ്ട് എന്നറിയും. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളെന്നെ അവിടെ ഉണ്ട് അറിയും. എനിക്ക് വേണ്ടപ്പെട്ട ആളോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിക്രം കൊടുന്ന് ബൈക്ക് നിർത്തിയിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ വേദ, ആ നീയോ, നീ എന്താ വേതാളം ഇവിടെ നിൽക്കുമ്പോൾ, ആ ഇവിടെ അല്ലേ കാണുക, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ് എന്നൊക്കെ പറയും. നിന്നോടാര് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ എന്നിട്ട് എന്നോട് തട്ടിക്കയറിയാണ്. അപ്പോൾ കണ്ടോ രാജേട്ടാ, ഇതാണ് സ്വഭാവം, ഈ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കുക. നീ എൻ്റെ സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ടാണോ ഈ വേതാളം ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതിനോട് ഫൈറ്റ് ചെയ്യാണ്. അപ്പോൾ എന്നോട് അമ്മ അവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയും. അമ്മ പോകാൻ പറയും, നേരെ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, പിന്നെ ഞാൻ എങ്ങോട്ടാ പോവുക, എൻ്റെ ഭർത്താവ് ഇവിടെ വന്നിരുന്നിട്ടല്ലേ ഉറക്കമൊഴിച്ചിരിക്കുന്നത്, അങ്ങോട്ട് ഞാൻ ഇങ്ങോട്ടല്ലേ വരുന്നത് പറയും. അപ്പോൾ അനിയൻകുട്ടൻ പറയും, ഇത് ആ ചെയറിൽ കടന്ന് വെറുതെ കടന്ന് ഉറങ്ങുക, അതാ അവൻ്റെ പണി, അല്ലാണ്ട് അവന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതൊക്കെ അയാളിങ്ങനെ നോക്കും, ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, നോക്കൊന്നും വേണ്ട സത്യം തന്നെയല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിനോട് യുദ്ധം ചെയ്യണം. അപ്പോഴേക്കും കമലമ്മ വിളിക്കും അവിടുന്ന് ഫോണിൽ, നീ എവിടെ ചോദിക്കുമ്പോൾ ഞാൻ വർക്ക്ഷോപ്പിലുണ്ട്, അവളുണ്ട് ഇവിടെ വേതാളം, എന്തിനാ അവൾ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനാ പറഞ്ഞയച്ചത് അറിയും. അമ്മയോ, അമ്മ എന്തിനാ അവളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ എടാ അച്ചമ്മ വരുന്നുണ്ടെടാ, അച്ചമ്മ എന്തൊക്കെയോ അറിഞ്ഞിട്ടാണ് വരുന്നത്. ആ അച്ചമ്മ വരുന്ന സമയത്ത് ആ കുട്ടി ഇവിടെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആ കുട്ടിയോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞത്. അവിടെ ആകുമ്പോൾ നീ വന്ന് നീ അവളെ എവിടെയെങ്കിലും കൂട്ടിക്കൊണ്ടൊക്കെ ഒന്ന് പോവുക അറിയും. ഞാനങ്ങോട്ട് കൂട്ടാനാ എന്നറിയും. അതൊന്നും എനിക്കറിയില്ല, നീ അവളെ എവിടെയെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ട് പോറിയും, അവളിവിടെ ഇരുന്നോട്ടെ ഈ വർക്ക്ഷോപ്പിൽ. അപ്പം നീ ഒരു മനുഷ്യനാണടാ, കുറച്ച് മനുഷ്യത്വത്തോട് കൂടി സംസാരിക്കടാ. കുറച്ച് ആണുങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് ഈ ഒരു പെൺകുട്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഇരിക്കാറുന്ന നല്ല ഇതാണോ എന്നൊക്കെ ചോദിച്ച് കുറേ ചീത്ത പറയും.
അപ്പോൾ പറയും, നീ എങ്ങോട്ടെങ്കിലും ഒന്ന് വിളിച്ചും കൊണ്ട് പോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം അതിന്റെ മുന്നേ വേദ പറയുന്നുണ്ട്, നമുക്കൊന്ന് പോവാൻ, കറങ്ങിയിട്ട് പോവാം, നിങ്ങൾ ആ മനുഷ്യന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അമ്മ വിളിക്കുന്നതിന്റെ മുന്നേ ഞാൻ നിങ്ങളെ കൂടെ കറങ്ങാൻ പോകാൻ വന്നതാണ്, നിങ്ങളിപ്പോൾ പോവാ പോവാ പറഞ്ഞിട്ട് പിന്നെ വിളിക്കുമ്പോൾ നീ പോക്കോ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ ചീത്തയും പറയും. അത് കഴിഞ്ഞിട്ട് ആ ശരി ഞാൻ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അറിയുന്നത്, ആ നീയായിട്ട് എടുത്ത് വെച്ച വേതാളല്ലേ, നീ ചുമന്നോ എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കമല കേട്ടോ. അപ്പോൾ പിന്നെ അവൻ ഒന്നും മിണ്ടുന്നില്ല. കാരണം വേതാളം എന്നൊക്കെ പറയുമ്പോൾ അവന് ദേഷ്യം വരികയാണേ. അത് വരുമ്പോൾ ചായ വരും. ചായ വന്നിട്ട് നീ ചായ കുടിക്കുകയെന്ന് പറയും. എനിക്ക് ചായ ഒന്നും വേണ്ട അറിയും ഇപ്പോൾ നമ്മുടെ വേദ. ഏ കുടിക്കുക എന്നറിയും. എന്നിട്ട് കുടിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പറയും, നീ പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയി കറങ്ങിയിട്ട് പറയും. പറ്റില്ല അറിയും, എന്നാൽ വാ നമുക്ക് ഒരുമിച്ച് പോകാൻ കറങ്ങാൻ അറിയും. ഞാനില്ല എന്നറിയും. ഇത്ര നേരം ഞാൻ നിങ്ങളോട് ചോദിച്ചതല്ലേ കറങ്ങാൻ പോവാ കറങ്ങാൻ പോവാന്ന്. അപ്പോൾ നിങ്ങളെന്താ എന്നോട് പറഞ്ഞത്? നീ പോയിക്കോന്നല്ലേ പറഞ്ഞത്, ഞാനില്ല, ഞാൻ പോകുന്നില്ല, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ദേഷ്യം കയറുന്നിട്ട് മര്യാദയ്ക്ക് നീ എന്റെ കൂടെ വന്ന് പറഞ്ഞു പറയൂ കേട്ടോ. അപ്പോൾ രാജേട്ടൻ പറയും, പിന്നെ എന്താടാ ഇത് നോക്കും. അല്ലാണ്ട് പിന്നെ അറിയും, അല്ല ഇത്ര നേരം ഞാനല്ലേ പറഞ്ഞത് ഈ വിക്രമിനോട് നമുക്ക് കറങ്ങാൻ പോവാം വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ വലിയ പോസ് ഇട്ടു, ഇനി എനിക്ക് വയ്യ വരാമെന്നൊക്കെ പറയും. അപ്പോൾ നീ വാ നമുക്കൊന്ന് പോവാം കറങ്ങാൻ പോവാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ പറയും, ഇവിടെ കാണിച്ച പോലെ എന്നോട് കാണിക്കുമോ, ദേഷ്യപ്പെടുമോ നിൽക്കുമ്പോൾ? ഇല്ല. എന്നോട് വഴിയിൽ നിന്ന് ദേഷ്യപ്പെടുമോ? ഇല്ല, ദേഷ്യപ്പെടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ശരി എന്നെ വഴിയിൽ ഇറക്കി വിടുമോ? ഇല്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറയും. അങ്ങനെ ദേഷ്യം പിടിച്ച് കയറുകയാണ്. ശരി എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാമെന്നുണ്ട്. പിന്നെ പിന്നെ ബ്രേക്ക് ഇങ്ങനെ ബൈക്കിൽ പോകും. ബൈക്ക് ഇങ്ങനെ പോകും, കുറേ സ്പീഡിലാണ് പോവുക. അപ്പോൾ അവൾ എന്റെ തോളത്ത് കൈയെടുത്തെടുത്ത് വയ്ക്കും. കൈയെടുത്ത് വെക്കുമ്പോൾ അവൻ ബൈക്ക് നിർത്തും. അപ്പോൾ പറയും, മര്യാദയ്ക്ക് എന്റെ തോളത്ത് നിന്ന് കൈയെടുക്കുക എന്ന് പറയും. അപ്പോൾ പറയും, തോളൊക്കെ കയ്യിൽ വെച്ചിട്ട് ബന്ധം സ്ഥാപിക്കാൻ വരികയല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഗട്ടർ കൂടി അത് കൂടിയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ വീഴണ്ടെന്ന് വെച്ചിട്ട് തോളത്ത് കൈ വെച്ചതാണ്, എന്തിനാ ഗട്ടർ കൂടെയൊക്കെ കൊണ്ടുപോയിട്ട് എന്നെ പിന്നെ ബന്ധം സ്ഥാപിക്കാൻ നോക്കുന്നത് പറയുമ്പോൾ അയ്യാടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഞാൻ നിന്നെ വല്ല ഷോപ്പിംഗ് മാളിലും കൊണ്ടാക്കാം, എന്നിട്ട് വൈകുന്നേരം വന്ന് കൂട്ടിയും കൊണ്ട് പോകാം, നീ അവിടെ ഇരുന്നോന്നറിയും. അതിനാണെങ്കിൽ പെണ്ണെ ഈ ബൈക്കിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട വല്ല ആവശ്യമുണ്ടോ, ഇതിൽ പെട്രോൾ ഇല്ല പെണ്ണേ എന്ന് പറയും. പെട്രോൾ അടിച്ചാൽ പോരേന്ന് ചോദിക്കും. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കുമ്പോൾ അയാളോട് 500 രൂപയ്ക്ക് പെട്രോൾ അടിക്കും. പെട്രോൾ അടിച്ചിട്ട് എന്നാൽ ശരി എന്ന് പറയും. അപ്പോൾ ഇവൾ ചോദിക്കും, എന്താ കാശ് കൊടുക്കാത്തതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്താ കാശ് വേണ്ടേ ചോദിക്കുമ്പോൾ, അല്ല അത് സാറ് പിന്നെ തന്നാൽ മതി എന്ന് പറയും. അത് പറ്റില്ലല്ലോ കാശ് കൊടുക്കണമല്ലോ എന്ന് പറയും. അപ്പോഴേക്കും ബൈക്ക് അങ്ങോട്ട് എടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പറയും, ആ പിന്നെ കൊടുക്കാമെന്ന് പറയും. അത് പറ്റില്ല പൈസ കൊടുക്കണമെന്ന് പറയും. അപ്പോൾ അയാൾ പറയും, ഡോ ഇവിടെ വന്നേന്ന് പറയും. ഒരു 500 രൂപ ഇവിടെ തന്നേ പറയും. അപ്പോൾ ഒരു 500 രൂപ വാങ്ങിയിട്ട് പറയും, എന്നാ ഇത് പെട്രോൾ അടിച്ച കാശ്, തനിക്ക് തന്റെ അടുത്ത് വാങ്ങിയ കാശ് ഞാൻ പിന്നെ തരാമെന്ന് പറയും. അപ്പോൾ അവൾ പറയും, ഇതിനാണ് പറയുന്നത് ഗുണ്ടായിസം, നിങ്ങൾ ഈ ഗുണ്ടായിസം മാറ്റണം, അതാണ് അമ്മയ്ക്ക് ഇഷ്ടം, അമ്മ എപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇത് കണ്ടിട്ടല്ലേ അയാൾ പേടിച്ചിട്ടല്ലേ അയാൾ പൈസ തന്നത്, അയാൾ പിന്നെ അതുപോലെ പെട്രോൾ അടിച്ചിട്ട് കാശ് വേണ്ട പറഞ്ഞത് നിങ്ങൾ ഈ ഗുണ്ടായിസം കാണിച്ചിട്ടല്ലേ, അതോ ശ്രീകാര്യം ശ്രീനിവാസന്റെ പാർട്ടിയിലുള്ളത് കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചു. ഇവളിങ്ങനെ ചീത്തറിയുക, മിണ്ടാതെ അവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ബൈക്ക് എടുത്തിട്ട് പോവുകയാണ് രണ്ടുപേരും കൂടെ കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മളെ കമല പാവ അരി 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 അടുപ്പത്തിടെ അങ്ങനെ എന്തൊക്കെ ചെയ്യുമ്പോൾ നന്ദിനി അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദിനി വന്നിട്ട് ചോദിക്കുകയാണ്, എവിടെ എവിടെ കാണാനില്ലല്ലോ ഇവിടെ, നീ എന്താ തരണേ നന്ദിനി എന്ന് ചോദിക്കും. അപ്പോൾ അല്ല വേതാളം എന്നറിയും. വേതാളോ? നീ എന്താ വിക്രം വിളിക്കുമ്പോൾ അവളെ വേതാളം എന്ന് വിളിക്കുന്നത്? അല്ല ഞാനതൊരു ഇതായിട്ട് വിളിച്ചതാണ് പറയും. അപ്പോൾ പറയും, നീ നിന്നെ വിനായകൻ ഞങ്ങളിട്ട പേര് നിനക്ക് വലിയ കുറച്ചിലായിട്ടല്ലേ നീ വിനയേട്ടാന്ന് വിളിക്കുന്നത് എന്ന് പറയും. അതൊരു രസമല്ലേ കേൾക്കാന്ന് പറയും. അതുപോലെയാണ് വേതാളം എന്ന് പറയുന്നത് നോക്കുമ്പോൾ ഇനിയിപ്പോൾ നീ അത് പറഞ്ഞാലും ആ കുട്ടിക്ക് അത് ഇഷ്ടമാണെങ്കിലോ, വിക്രം അവളെ വേതാളം എന്ന് വിളിക്കുന്നത് അവൾക്ക് ഇഷ്ടമാണെങ്കിലോ, അവളെ സ്നേഹിച്ചിട്ടാണ് അങ്ങനെ വിളിക്കുന്നതെങ്കിലോ ചോദിക്കുമ്പോൾ അപ്പോൾ ഒന്നും മിണ്ടില്ല. അപ്പോൾ പറയും, അല്ല കാണാല്ല, അവർ രണ്ടുപേരും കൂടെ ചുറ്റാൻ പോയതാണ് പറയും. ചുറ്റാനോ എന്ന് പറയും. ആ അതിനെന്താ, അവൻ അവൻ്റെ ഭാര്യേനെയും കൂട്ടി ചുറ്റാൻ പോയി, ബൈക്കിലാണ് പോണത്, രണ്ടാളും നല്ല രസമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ കമല. അതായത് ശ്രീജയുടെ നന്ദിനിയുടെ സ്വഭാവം അറിയുന്നതുകൊണ്ട് കമല കുറച്ച് കയ്യിൽ നിന്ന് എടുത്തിട്ടിട്ടും പറയും. അപ്പോൾ നല്ല രസം. അപ്പോൾ ഞാൻ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടാണ് പോയത്, അമ്മേ ഞങ്ങളൊന്ന് കറങ്ങാൻ പോട്ടെ എന്ന് വിക്രം എന്നോട് ചോദിച്ചിരുന്നു, അങ്ങനെ പോയിട്ട് വരാൻ ഞാനാ പറഞ്ഞത്, പോയിട്ട് വരട്ടെ കുട്ടികൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെ നന്ദിനി ഇങ്ങനെ സങ്കല്പിക്കുകയാണ്. കാരണം ഇവർ രണ്ടാളും ബൈക്കിൽ പോണത് മറ്റേ നമ്മളെ വേദ കഴുത്ത് കൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചാണ് ബൈക്കിൽ വിക്രമിനെ പിടിച്ചിരിക്കുന്നതും അതൊക്കെ ഇങ്ങനെ സങ്കല്പിച്ച് നോക്കുകയാണ് കേട്ടോ. അയ്യോ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഞെട്ടുക. അപ്പോൾ പറയും, ആ എന്തായാലും നന്നായി, കുട്ടികൾ പോട്ടെ, പോയിട്ട് വരട്ടെ, ഇവിടെ ഇരുന്നിട്ട് എന്താ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവൾ പറയും, അതെങ്ങനെ ശരിയാവും എന്നറിയും. അതെങ്ങനെ ശരിയാവുക, അവൾ അവളുടെ ഭർത്താവിൻ്റെ കൂടെയല്ലേ പോയത്, അതെങ്ങനെ ശരിയാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കമലങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പിന്നെ എന്താ പറയുക, ഇത് നല്ല രസമായിട്ട് തന്നെയാണ് പോണത്. പവിത്രം വേദയുടെയും വിക്രമിൻ്റെയും തമ്മിത്തല്ലും പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ഇങ്ങനെ എന്താ പറയുക, പുട്ടിന് പീരിടുന്ന പോലെ നമ്മുടെ നന്ദിനിയുടെ ഓരോരോ ദേഷ്യപ്പെടലുകളും പാരകളും ഏഷണികളൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് തന്നെയാണ് ഇന്ന് പോണത്. നമ്മളവളെ ശ്രീജടത്തിനൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പവിത്രം മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ Radha's__Homely__kitchen നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതിൻ്റെ പ്രൊമോ കാണിക്കുന്നുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് തന്നെ വിക്രം നമ്മളെ വേദയ്ക്ക് പാര കൊടുക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ നാളെ ഇന്നത്തെ സീരിയൽ കാണുമ്പോൾ അതിൻ്റെ പ്രൊമോ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കാണുന്നതാവും രസം. അപ്പോൾ എല്ലാവർക്കും ഒരു thanks പറയണു, എൻ്റെ ചാനൽ കാണുന്നതിനും ആ കഥ കേൾക്കുന്നതിലും thanks പറയണു. പിന്നെ അതുപോലെ കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, സ്വാഭാവികമായിട്ടും നമ്മൾ കഥ പറയുമ്പോൾ വരുന്നതാണല്ലോ ഡയലോഗുകളൊക്കെ മുഴുവനും നമുക്ക് പറയാൻ പറ്റില്ല, അതിൽ കുറച്ചൊക്കെ എടുത്ത് പറയുന്നുണ്ട്, കുറച്ചൊക്കെ രസമായിട്ടുള്ളതുണ്ട്. അത് കാരണം ആരും മിസ് ചെയ്യണ്ടേ നമ്മളുടെ Radha's__Homely__kitchen കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. Thank you.